Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പാറക്കടവ് പുളിയനത്ത് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് ബാലനെ അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. പുന്നക്കാട്ട് വീട്ടിൽ ലളിതയാണ് മരിച്ചത്. പാറക്കടവ് പുളിയനത്ത് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് ബാലനെ അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. പുന്നക്കാട്ട് വീട്ടിൽ ലളിതയാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കഴുത്തിൽ കുറുക്കിയാണ് കൊലപ്പെടുത്തിയത്. ആ സമയത്ത് വീട്ടിൽ ഇവരുടെ മാനസിക അസ്വസ്ഥതയുള്ള മകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കാർപ്പന്റർ തൊഴിലാളിയാണ് ബാലൻ. കൊല്ലപ്പെട്ട ലളിതയും ഭർത്താവ് ബാലനും വീട്ടിൽ സ്ഥിരം വഴക്കിട്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു.
വൈകിട്ട് 7 മണിക്ക് മകൻ വരുമ്പോഴാണ് ഇത് കാണുന്നത്. ആള് കൊച്ചിയിലെവിടെയാണ് പണിയായിരുന്നത്. അപ്പോൾ വൈകിട്ട് 7 മണിക്കാണ് വരുന്നത്. പിന്നെ വീട്ടിലുണ്ടായിരിക്കുക ഇവര് ഭാര്യയും ഭർത്താവും ഒരു സുഖമില്ലാത്ത മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു മകളാണ് ഉണ്ടാവുക വീട്ടിൽ. അപ്പോൾ ഈ കുട്ടീനെ റൂമിൽ അടച്ചിട്ടിട്ടാണ് ഈ കൃത്യം ചെയ്തേക്കുന്നത്. ഒരു 11 മണിക്ക് വേറൊരു സുഹൃത്തിനെ ഈ ചേച്ചി വിളിച്ചിട്ടുണ്ട്. ലളിത ചേച്ചി എന്ന് പറയുന്ന വ്യക്തി വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അപ്പോൾ സംഭവം നടന്നേക്കണേന്നുള്ളതാണ് ഊഹം. അപ്പോൾ പോലീസുകാരും പറയുന്നത് ഉച്ചയ്ക്ക് മുമ്പ് നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്രയും മണിക്കൂറുകളായിട്ടുണ്ടെന്നുള്ളത് പോലീസുകാരും പറയുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം നടന്നേക്കണത് സെറ്റിയിൽ ആള് കിടക്കുന്നു. ഞങ്ങളൊക്കെ വന്ന് കാണുമ്പോൾ കഴുത്തിൽ കയറുണ്ട്. അപ്പോൾ സെറ്റിയോട് ചേർത്ത് വലിച്ചു മുറുക്കി കൊലപ്പെടുത്തിയതാകാമെന്നുള്ളൊരു നിഗമനത്തിലാണ് എല്ലാവരും ഇപ്പോൾ ഉള്ളത്.
ലളിതയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ബാലൻ ഒളിവിൽ പോവുകയായിരുന്നു. ജോലിക്ക് പോയിരുന്ന ഇവരുടെ മകൻ രാത്രിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. പിന്നീട് അങ്കമാലി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി രാത്രിയോടെ തന്നെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.